അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അതിനുവേണ്ടി ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു. കുറേ ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ നിന്നെ ഇങ്ങനെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്നതിന് പകരമായിട്ട് നീ നിനക്കറിയാവുന്ന കുഞ്ഞി കുഞ്ഞി അറിവുകൾ ഷെയർ ചെയ്താൽ മതിയെന്ന്. സോ ഞാനതൊരു റെസ്പോൺസിബിലിറ്റി ആയിട്ട് തന്നെ ഏറ്റെടുത്തിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്ക് ഞാൻ പോയാൽ ഒരു പോക്ക് അങ്ങോട്ട് പോയിട്ട് പിന്നെ മാസങ്ങൾ കഴിഞ്ഞിട്ടാണ് പൊന്താന്നാണ് പറയുന്നത് സുഹൃത്തുക്കൾ. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോസും ഇൻഫർമേഷൻസും ഒക്കെ ആയിട്ട് വരാനായിട്ട് ട്രൈ ചെയ്യാം. ഈ ഒരു കാര്യം സീക്രട്ടായിട്ട് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഏത് നിമിഷം വേണമെങ്കിലും നമ്മുടെ ഈ വോയിസിൻ്റെ ഇടയിൽ കൂടെ പെട്ടെന്നൊരു ശബ്ദം വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഞങ്ങളുടെ വേലിയുടെ തൊട്ടപ്പുറത്ത് തന്നെ ഇപ്പോൾ അവർ വെട്ടുകല്ലൂർ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഭയങ്കര ശബ്ദവും ബഹളവും ഒക്കെയാണ്. അപ്പോൾ അതൊന്ന് എക്സ്ക്യൂസ് ചെയ്യുക. അവരവിടെ സൗണ്ട് ഉണ്ടാക്കുമ്പം ഞാൻ എൻ്റെ വോയിസിൻ്റെ പിച്ച് കുറച്ചും കൂടെ കൂട്ടിത്തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്നാണ് ഞാൻ കരുതുന്നത്, പ്രാർത്ഥിക്കുന്നുണ്ട്. അതേപോലെ തന്നെ എല്ലാവരും ഒന്ന് ചിരിച്ച് ഒന്ന് ഹംദൊക്കെ പറഞ്ഞിരിക്കുക, അൽഹംദുലില്ലാ എന്നൊന്ന് പറഞ്ഞാൽ സന്തോഷമായി. ഇപ്പോൾ ഒരുപാട് പേര് അലട്ടുന്ന ഒരു കാര്യമാണ് ഓർമ്മശക്തിയില്ല, നിങ്ങളുടെ മക്കൾക്ക് ഓർമ്മശക്തിയില്ല, അല്ലെങ്കിൽ വയസ്സായി വരികയാണ് അപ്പോൾ ഉമ്മാക്ക് ഓർമ്മ കിട്ടുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ചിലർക്ക് ചില മെഡിസിൻസ് എടുക്കുമ്പോൾ ഓർമ്മ കിട്ടുന്നില്ല, അങ്ങനെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ തലച്ചോറിൻ്റെ ഈ ഓർമ്മയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു 3 നിയമങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാമെന്ന് വിചാരിച്ചു. ഇത് നിങ്ങൾ മനസ്സിലാക്കുന്ന സമയത്ത് എന്തുകൊണ്ട് ഏത് രീതിയിലാണ് നിങ്ങൾക്ക് ഓർമ്മകൾ കിട്ടാതിരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. ആൻഡ് അതേപോലെ തന്നെ ഓർമ്മശക്തി കൂട്ടാനായിട്ട് നിങ്ങൾക്ക് ഒരു കാര്യം ഓർത്ത് വെക്കാനായിട്ട് നിങ്ങൾ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, സമയം വിനിയോഗിക്കേണ്ടത്, അല്ലെങ്കിൽ ഈ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ള ടെക്നിക്സ് മനസ്സിലാവും. ഇത് പഠിക്കുന്ന കുട്ടികൾക്കും ഉപകാരപ്പെടും, ജോലി ചെയ്യുന്ന ആളുകൾക്കും ഉപയോഗപ്പെടും, വീട്ടമ്മമാർക്കും ഉപയോഗപ്പെടും. കാരണം ഞാനൊക്കെ ഇടയ്ക്ക് പറയാറുള്ളതാണ് ഞാൻ അരണയാണെന്ന്. കാരണം ഒരു കാര്യം ഞാൻ എൻ്റെ തലച്ചോറിനെ നേരെ ചൊവ്വേ ഓർക്കാൻ ഏൽപ്പിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ആ സാധനം മറന്നു പോകും. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ നമ്മുടെ തലച്ചോറിനെ നേരെ ചൊവ്വേ ഓർക്കാൻ വേണ്ടി കുറച്ച് കാര്യങ്ങൾ കൊടുക്കുക എന്നുള്ളതാണ്. ശബ്ദം എന്തോ പണിമുടക്കുന്നുണ്ട്, ഇന്നലെ കുറച്ച് തണുത്തോളം കുടിച്ചായിരുന്നു, അതിൻ്റെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ശരിക്കും നമ്മുടെ ബ്രെയിനിന് നമ്മൾ ഈ കൊടുക്കുന്ന ഡാറ്റാസ്, നമ്മൾ കാണുന്ന സാധനങ്ങൾ, നമ്മുടെ കുഞ്ഞുനാൾ മുതലുള്ള കുറേ സംഭവങ്ങൾ, ഇതൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുക എന്നുള്ളത് ഇഷ്ടമേ അല്ലാത്തൊരു കാര്യമാണ്. നമ്മൾ വിചാരിക്കും നമ്മൾ കാണുന്നതൊക്കെ നമ്മുടെ തലച്ചോറ് സ്റ്റോർ ചെയ്യുന്നുണ്ടെന്ന്. ഒട്ടുമിക്ക ഓർമ്മകളും ഒന്നുറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ എപ്പോഴും നിങ്ങളടുത്ത് പറയാറില്ലേ, ഈ സ്ക്രീനിൽ നിങ്ങൾ എന്നെ കാണുന്ന അതിൻ്റെ ബാക്കിൽ, അതായത് നിങ്ങളുടെ മൊബൈലിൻ്റെ ബാക്കിൽ കുറേയേറെ കാഴ്ചകൾ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഉണ്ടാവും അല്ലേ. ഇതിൻ്റെയൊക്കെ ഇടയിൽ നിന്ന് നിങ്ങൾ എന്നെ മാത്രം ശ്രദ്ധിച്ചിരുന്ന് എന്നെ ഫോക്കസ് ചെയ്ത് ആൻഡ് ഞാൻ പറയുന്നതിൽ നിന്ന് എന്തൊക്കെ നിങ്ങൾക്ക് ഉൾക്കൊള്ളാം എന്നുള്ളൊരു മൈൻഡിൽ ഇരുന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ബ്രെയിൻ ഇത് സ്റ്റോർ ചെയ്ത് വെക്കുള്ളൂ. ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ എൻ്റെ വീഡിയോ കേൾക്കുമ്പോൾ അവർ ഇത് അത്രയും കെയർലെസ് ആക്കി വിടുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേഗം ഉറക്കം വരും, അപ്പോൾ അവർ പോയി കിടന്നുറങ്ങും അല്ലേ. ഒരു റിതമിക്കായിട്ട് ഇങ്ങനെ പോകുമ്പോൾ ഒരു പാട്ട് കേൾക്കുന്ന പോലെയാണ്, ആസ്വദിച്ചിട്ടും കാണാം, കിടന്നുറങ്ങാനും ചെയ്യാം. അങ്ങനെ ഇത് എൻ്റെ അടുത്ത് കുറേ ആൾക്കാർ, എന്നെ അറിയുന്ന കുറച്ച് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഹസ്ബൻഡിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആളുടെ അടുത്തിരുന്ന് ഇങ്ങനെ വർത്തമാനം പറഞ്ഞ ആൾ അപ്പം ഉറങ്ങിപ്പോവും. എനിക്ക് ചിലപ്പോൾ ദേഷ്യം വരും, പക്ഷെ ആൾ വേഗം ഉറങ്ങിപ്പോവും.
അത് ആളുടെ ഒരു രീതിയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതേപോലെ നമ്മൾ എന്തിലേട്ടാണോ കംപ്ലീറ്റ് ആയിട്ട് ഫോക്കസ് ചെയ്ത് നമ്മളെ ബ്രെയിനിലോട്ട് ഇതേത് സ്റ്റോർ ചെയ്യുക എന്ന് പറയുന്നത്, അത് സ്റ്റോർ ചെയ്യാനാണ് ബ്രെയിനിന് ഇഷ്ടം. അല്ലാതെ കാണുന്നതെല്ലാം നമ്മൾ കൊടുക്കുന്നതെല്ലാം സ്റ്റോർ ചെയ്യാനായിട്ട് ബ്രെയിനിന് ഇഷ്ടമല്ല. ബ്രെയിനിന് എപ്പോഴും ബ്രെയിനിൻ്റെ സ്പേസ് ഇങ്ങനെ കാലിയാക്കി വെക്കാനാണ് ഇഷ്ടം. അപ്പോൾ നമ്മൾ ഒന്നും ഓർക്കാതെ കൊടുക്കാതിരുന്നാൽ ബ്രെയിനിന് അത്രയും സന്തോഷമായി. അത്രയും ഒരു മടിയൻ കുഞ്ഞാപ്പുവാണ് നമ്മുടെ, അയ്യോ അങ്ങനത്തെ അല്ല കേട്ടോ, സോറി, കുഞ്ഞാപ്പു എന്നുള്ള ആൾക്കാരെ അവഹേളിച്ചതല്ല, നമ്മളെപ്പോഴും പറയാറുണ്ട് മടിയൻ കുഞ്ഞാപ്പു എന്ന്, അങ്ങനെ പറഞ്ഞാണേ. അപ്പോൾ അങ്ങനത്തെ ഒരു സാധനമാണ് നമ്മുടെ ബ്രെയിൻ. എൻ്റെ അറിവിലുണ്ട് കുഞ്ഞാപ്പു, അതുകൊണ്ട് പറഞ്ഞ കേട്ടോ. അപ്പോൾ സോ നമ്മൾ ആദ്യം നമ്മുടെ ബ്രെയിനിൻ്റെ കാര്യം മനസ്സിലാക്കുക. കാരണം നമ്മൾ കൊടുക്കുന്ന ഓരോ ഇൻഫർമേഷൻസും ബ്രെയിനിന് സ്റ്റോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ച് ന്യൂറോ വയറിങ് അവിടെ നടക്കാനുണ്ട്. അത് പുതിയതായിട്ട് ഓരോ ന്യൂറോ വയറിങ് ചെയ്യാനായിട്ട് നമ്മുടെ ബ്രെയിനിന് ഭയങ്കര മടിയാണ്. ഇപ്പോൾ നമ്മുടെ ബ്രെയിനിന് തന്നെ ഷോർട്ട് ടേം മെമ്മറീസ് ഉണ്ട്, ലോങ് ടേം മെമ്മറീസ് ഉണ്ട്, അതേപോലെ ഇംപ്ലിസിറ്റ് മെമ്മറീസ് ഉണ്ട്. ഇപ്പോൾ ഈ ഷോർട്ട് ടേം മെമ്മറീസ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അതൊന്ന് ഉറങ്ങി എഴുന്നേറ്റാൽ മറന്നു പോകുന്ന കാര്യങ്ങളായിരിക്കും. നാളത്തേക്ക് നമ്മൾ ഇന്ന് കണ്ടതിലും നമ്മൾ ഇന്ന് കേട്ടതിലും വെച്ചിട്ട് കുറേ സാധനങ്ങൾ നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ ബ്രെയിൻ അങ്ങോട്ട് ഡിലീറ്റ് ചെയ്യും, കൺട്രോൾ ഓൾട്ട് ഡിലീറ്റ്. അത് പിന്നെ നമുക്ക് റീകളക്ട് ചെയ്യുക എന്നുള്ള കാര്യം നമ്മുടെ കോൺഷ്യസ് മൈൻഡിൽ നമുക്ക് എടുത്തിട്ട് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇനി നമുക്ക് എന്തുണ്ട്, ലോങ് ടൈം മെമ്മറീസ് ഉണ്ട്. കുറച്ച് സമയത്തേക്ക്, കുറച്ച് കാലത്തേക്ക് നമുക്ക് ഓർത്ത് വെക്കാൻ പറ്റുന്ന, മേ ബി ഒരു ദിവസത്തേക്കാവാം, നമ്മൾ എടുത്തു വെച്ച ചാവി, അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് എന്തെങ്കിലും ഒരു സർട്ടിഫിക്കറ്റ് എടുത്ത് വെക്കാൻ തന്നിട്ടുണ്ടെങ്കിൽ അത്, ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എടുത്ത് വെച്ച ഗോൾഡ് റിങ്, ഇതൊക്കെ നമ്മൾ എവിടെയാണ് വെച്ചിരിക്കുന്നത്, എവിടെ നിന്നാണ് നമുക്ക് എടുക്കാനുള്ള ഈ സാധനങ്ങളൊക്കെ നമ്മുടെ ലോങ് ടേം മെമ്മറിയാണ്. ഇപ്പോൾ സിമ്പിളായിട്ട് ഷോർട്ട് ടേം മെമ്മറിക്ക് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നമ്മൾ കടയിൽ പോയിട്ട് ഒരു 10 സാധനം വാങ്ങാൻ പറഞ്ഞു. ഈ 10 സാധനം നമ്മൾ ഇവിടെ നിന്ന് കടയിൽ പോയി വാങ്ങിച്ച് വന്ന് അല്ലേ, അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ അടുത്ത് വൈകുന്നേരം ആകുമ്പോൾ രാവിലെ എന്തൊക്കെയാണ് സാധനം വാങ്ങിയത് വെച്ചാൽ കുറേയൊക്കെ നമുക്ക് ഓർത്തെടുത്ത് പറയാനായിട്ട് പറ്റും. പക്ഷെ നമ്മൾ ചിലപ്പോൾ ഓർഡർ തെറ്റിയിട്ടായിരിക്കും പറയുന്നുണ്ടാവുക, അതല്ലാന്നുണ്ടെങ്കിൽ അകത്ത് പകുതി സാധനം പോയിട്ട് വിട്ടുപോയിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ ഇത് മറന്നു പോകുന്ന ഒരു ടെൻഡൻസി, മറന്നു പോകുന്ന ഓർമ്മകൾ ഷോർട്ട് ടേം മെമ്മറിയും കുറച്ച് കാലത്തേക്ക് നമ്മുടെ മൈൻഡിൽ നിൽക്കുന്നത് ലോങ് ടേം മെമ്മറിയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ നമുക്ക് പടച്ചോൻ തന്നിട്ടുള്ള വലിയൊരു അനുഗ്രഹമാണ് മറവിയിൽ. കാരണം നമ്മൾ എപ്പോഴും നമ്മൾ അനുഭവിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലുള്ള സാധനങ്ങളെല്ലാം നമ്മൾ ക്യാരി ചെയ്തുകൊണ്ട് പോവുകയാണെന്ന് പറഞ്ഞാൽ നമ്മളെന്ന് പറയുന്നത് ഈ കനാലിലൊക്കെ വെള്ളം വരുന്ന സമയത്ത് എങ്ങനെയാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. അത് ഒഴുകി നടന്നു പോകുന്ന വഴി മൊത്തം മാലിന്യമുക്തമായിട്ടുള്ള അല്ലേ, അത്രയേറെ മാലിന്യങ്ങൾ നിറഞ്ഞിട്ടുള്ള ഒരു വഴിയിലൂടെയാണ് നമ്മൾ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഈ ചപ്പും ചവറും ഒക്കെ നമ്മളിലോട്ട് ഇങ്ങനെ വന്ന് അടിയുന്നുണ്ട്. നമ്മൾ എല്ലായ്പ്പോഴും മൈക്കൊന്ന് പോയിട്ടുണ്ട് കേട്ടോ, മൈക്കൊന്ന് സെറ്റാക്കട്ടെ. ഓക്കെ, മൈക്കിനെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം നമ്മളെല്ലാം മൈക്കില്ലാന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് സൗണ്ട് വന്നാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും, അതുകൊണ്ടാണ് കേട്ടോ മൈക്ക് വീണ്ടും കണക്ട് ചെയ്തത്. അപ്പോൾ ഈ പറഞ്ഞ ചപ്പും ചവറൊക്കെ നമ്മൾ എടുത്തുകൊണ്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ എന്താ സംഭവിക്കുക? എന്ത് സംഭവിക്കും? നമ്മൾ തന്നെ പൊല്യൂട്ടഡ് ആയിട്ട് പോവില്ല. അത് നമ്മൾ ഒഴുകിക്കൊണ്ടേയിരിക്കുകയാണെങ്കിൽ ഓക്കെ, നമ്മൾ ഒരു മൊമെൻറ്റ് വെച്ചിട്ട് അവിടെ വെച്ചിട്ട് തടഞ്ഞു അല്ലേ, അതെന്നാൽ പിന്നെ നമ്മൾ ആദ്യത്തെ ഫ്ലോയില ഒഴുക്കില മാലിന്യമൊക്കെ എടുത്തുകൊണ്ട് പോയി ബാക്കിൽ ബാക്കിൽ നമ്മൾ പിന്നീട് പിന്നീട് ഭാവിയിൽ നമ്മൾ ശുദ്ധമായിട്ട് വരാനുള്ള സാധ്യതയെങ്കിലും ഉണ്ട്. എവിടെയെങ്കിലും വെച്ചിട്ടൊന്ന് തടഞ്ഞു നിർത്തിയെന്ന് വിചാരിച്ചോ, പിന്നെ എന്താണ് നമ്മുടെ അവസ്ഥ?
കഴിഞ്ഞില്ല. എവിടെയെങ്കിലും വെച്ച് നമ്മൾ ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ ഈ കണ്ട മാലിന്യങ്ങളൊക്കെ നമ്മുടെ കൂടെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ടവരെ വേർപാടായിക്കോട്ടെ, നമ്മൾ ആരെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുള്ള ഉപദ്രവങ്ങളായിക്കോട്ടെ, ഇതൊക്കെ നമുക്ക് മറക്കാൻ വേണ്ടി റബ്ബ് തന്നിട്ടുള്ള അനുഗ്രഹങ്ങൾ കൊണ്ട് മാത്രമാണ് നമ്മളിങ്ങനെ ഹാപ്പി ആയിട്ട് ജീവിക്കുന്നത് അല്ലേ. നമ്മൾ കണ്ടിട്ടില്ലേ നമ്മുടെയൊക്കെ വേണ്ടപ്പെട്ട ആളുകൾ, വളരെ വേണ്ടപ്പെട്ട ആളുകൾ അല്ലേ, അവരൊക്കെ മരണപ്പെടുന്ന സമയത്ത് നമ്മൾ പറയും എനിക്ക് അവരില്ലാതെ ജീവിക്കാനായിട്ട് പറ്റില്ല, ഒരിക്കലും എനിക്ക് അവരില്ലാതെ സന്തോഷമായിട്ട് ജീവിക്കാനായിട്ട് പറ്റില്ല എന്ന് പറയും. പക്ഷെ മൂന്നോ നാലോ ചിലപ്പോൾ ഏഴോ ദിവസം കഴിയുന്ന സമയത്ത് എന്തെങ്കിലും ഒരു സാഹചര്യം വരുമ്പോൾ നമ്മൾ ചിലപ്പോൾ അറിയാതെ ഒന്ന് പുഞ്ചിരിക്കും അല്ലേ. അതിൻ്റെ അർത്ഥം അവരോട് ഇഷ്ടമില്ല എന്നല്ല, നമ്മുടെ ബ്രെയിൻ പടച്ചോൻ അങ്ങനെയാണ് സെറ്റപ്പ് ചെയ്ത് തന്നിട്ടുള്ളത് നമുക്ക്. സോ നമ്മൾ ആദ്യം അത് മനസ്സിലാക്കുക. പിന്നെ ഇംപ്ലിസിറ്റ് മെമ്മറിയുടെ കാര്യം എങ്ങനെയാ വെച്ചാൽ അത് നമ്മളെ എമോഷണലി മാറ്റുന്ന ഓർമ്മകൾ കൂടെയാണ്. നമ്മൾ പറയില്ല മരിച്ചാലും മറക്കാത്ത ഓർമ്മകൾ. ഇപ്പം നമ്മുടെ ഡെലിവറി നമുക്ക് അങ്ങനെ ആയിരിക്കില്ല, ഓരോ മൊമെൻറ്റ്സും നമ്മളിങ്ങനെ പെറുക്കി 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 എടുത്തു തരുന്ന ഓർമ്മകളായിരിക്കും. അതേപോലെ നമ്മുടെ വേണ്ടപ്പെട്ടവരുടെ മരണം അങ്ങനെ ആയിരിക്കില്ലേ, ഓരോ ഓരോ മൊമെൻറ്റ്സും നമുക്കിങ്ങനെ എടുത്തു തരും. ഇനി അതേപോലെ നമ്മളേനെ ഇങ്ങനെ ചങ്കിൽ കൊള്ളുന്നത് പോലെ അത്രയേറെ ഇൻസൾട്ടഡ് ആക്കിയിട്ടില്ല, അല്ലെങ്കിൽ അത്രയേറെ നമ്മളുടെ മനസ്സിനെങ്ങനെ ചില്ല് പോലെ ഉടച്ചിട്ടുള്ള ഓർമ്മകൾ നമുക്ക് ഒരിക്കലും മനസ്സിൽ നിന്ന് പോകില്ല അല്ലേ. നമ്മൾ അവർക്കൊക്കെ ക്ഷമിച്ചു കൊടുക്കും, പക്ഷേ നമ്മുടെ മനസ്സിൽ നിന്ന് അത് പോകില്ല. നമുക്ക് മറന്നു കളയാനായിട്ട് പറ്റാത്ത അത്രയും പെയിൻഫുൾ ആയിട്ടുള്ള മെമ്മറീസ് നമ്മുടെ ഉള്ളിലുണ്ടാവും അല്ലേ. അതുപോലെ തന്നെയാണ് നിങ്ങൾ ഓർക്കാതെ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന സർപ്രൈസ് ആയിട്ടുള്ള സന്തോഷങ്ങൾ, അതും നമുക്ക് നമ്മുടെ മനസ്സിൽ നിന്ന് മായൂല അല്ലേ. കാരണം ഞാൻ ഒരു ഇൻസിഡൻറ്റ് പറഞ്ഞുതരാം. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ബർത്ത്ഡേക്ക്, സുഹൃത്തിൻ്റെ കുട്ടിയുടെ ബർത്ത്ഡേക്ക് ഞാൻ കണ്ണൂർ പോയി. ഷെഫീഖത്ത് എന്നാണ് കേട്ടോ പേര്, നമ്മുടെ യൂട്യൂബിലുണ്ട് ആൾ, ഷെഫി ബാദു എന്ന് എന്താണ് ചാനലിൻ്റെ പേര്. അപ്പോൾ treats and vlogs by Shefi Badu അങ്ങനെ എന്താണ് ചാനലിൻ്റെ പേര്. അപ്പോൾ ആളുടെ വീട്ടിലോട്ട് നമ്മൾ പോയി. ഞാനപ്പോൾ വ്ളോഗറായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് പോയി. അവിടെ പോയ സമയത്ത് ഇവർ എൻ്റെ ബർത്ത്ഡേയും ആ കുട്ടിയുടെ ബർത്ത്ഡേയും സെയിം സെപ്റ്റംബർ 15 ആണ്. അപ്പോൾ മോൻ്റെ ബർത്ത്ഡേക്ക് കേക്ക് ഉണ്ടാക്കുന്നതിന് കൂടെ അവൾ എനിക്ക് വേണ്ടിയിട്ട് ഒരു കുഞ്ഞ് കേക്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഒത്തിരി ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു അവിടെ. അവിടെ വെച്ചിട്ട് നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്ത് അത് എനിക്ക് വേണ്ടി അവർ സെലിബ്രേറ്റ് ചെയ്ത് കഴിഞ്ഞപ്പം I was really happy. എല്ലാ ബർത്ത്ഡേ വരുമ്പോഴും എനിക്ക് ആ ഒരു മൊമെൻറ്റ് ഓർമ്മ വരും. ഇതല്ലാണ്ട് ബർത്ത്ഡേക്ക് ഒരുപാട് ബാഡ് മെമ്മറീസ് എനിക്ക് ഉണ്ടായിട്ടുള്ള ഒരാൾ തന്നെയാണ് കേട്ടോ ഞാൻ. കറണ്ട് പോയി. ഓക്കെ, ബാഡ് മെമ്മറീസ് ഉണ്ടായിട്ടുള്ള ഒരാൾ തന്നെയാണ് ഞാൻ. പക്ഷെ എന്നാലും എല്ലാ ബർത്ത്ഡേക്കും എനിക്ക് ആ ഒരു സാധനം ഓർമ്മ വരും. അപ്പോൾ അൽഹംദുലില്ലാ അത് അങ്ങനെയാണ്. നമ്മളൊക്കെ നിങ്ങളുടെ എല്ലാവരുടെയും മൈൻഡിലുണ്ടാവില്ല ഓരോ മൊമെൻറ്റ്സ് റീകളക്ട് ചെയ്യാൻ പറ്റുന്ന ഓർമ്മകൾ. ഇത് ചിലത് നമ്മുടെ ക്യാരക്ടറിനെ തന്നെ മാറ്റിമറിക്കും. അത് ഒരാളുടെ വിയോഗമായാലും അതല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇതുപോലെ കിട്ടുന്ന അടികളാണെങ്കിലും നമ്മൾ നല്ലോണം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആളായിരിക്കും. നമ്മുടെ ലൈഫിൽ ഭയങ്കര മോശം കാര്യങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ഒരു സംസാരമൊക്കെ, കറണ്ട് പോയിട്ട് കറണ്ട് വരുമ്പോൾ എന്തൊരു പവറാ, ഓക്കെ, ആ ഒരു സംസാരമൊക്കെ നമ്മളെ പതിയെ പതിയെ കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ടാവും അല്ലേ. അതായത് വല്ലാണ്ട് ആക്റ്റീവായിട്ടുള്ള ആൾക്കാർ പെട്ടെന്ന് അങ്ങോട്ട് ഒതുങ്ങിപ്പോകും. ചിലർ കല്യാണം കഴിയുന്നവരെ ബട്ടർഫ്ലൈ പോലെ നടന്നിട്ടുള്ള ആൾക്കാർ കല്യാണം കഴിഞ്ഞ പാടെ പെട്ടെന്ന് സെറ്റിലായി, പിന്നെ ഒരനക്കില്ല. അതായത് അവർ കല്യാണം കഴിഞ്ഞ ശേഷം അവരുടെ ജീവിത രീതികൾ അല്ലെങ്കിൽ അവർക്ക് കിട്ടുന്ന മെമ്മറീസ്, അവർക്ക് കിട്ടുന്ന ഇൻസ്ട്രക്ഷൻസ് ഒക്കെ അങ്ങനെ അവരെ ഒതുക്കി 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 കൊണ്ടുവരാൻ പറ്റുന്ന തരത്തിലുള്ളതായിരിക്കും. അവരുടെ ജീവിത സാഹചര്യങ്ങൾക്കനുസരിച്ച് അത്തരം മെമ്മറികൾക്കനുസരിച്ച് അവരുടെ ബ്രെയിൻ അവരെ മാറ്റി മാറ്റി കൊണ്ടുവരുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി ബ്രെയിനിൻ്റെ 3 റൂൾസ് നമുക്ക് മനസ്സിലാക്കാം. 3 റൂൾസ് മനസ്സിലാക്കി കഴിഞ്ഞാൽ എങ്ങനെയാണ് നമുക്ക് പെർമനൻ്റ് ആയിട്ട് നമ്മുടെ ബ്രെയിനിലോട്ട് ഓർമ്മകളെ കൊടുക്കാൻ പറ്റുക. പെർമനൻറ്റ് മീൻസ് നമുക്ക് ജീവിതാവസാനം വരേക്ക് ഓർത്ത് വെക്കാൻ പറ്റുന്ന കാര്യങ്ങൾ വേറെ ഉണ്ടാവും. കുറച്ച് കാര്യങ്ങളെ നമ്മൾ എങ്ങനെയാണ് മെമ്മറിയിൽ സൂക്ഷിക്കാനായിട്ട് കൊടുക്കേണ്ടത് എന്നുള്ളത് നമുക്കൊന്ന് മനസ്സിലാക്കാം. അതിന് വേണ്ടിയിട്ട് 3 റൂളുകൾ നമ്മൾ മനസ്സിലാക്കാനുണ്ട്. ഒന്ന് റിപ്പീറ്റേഷൻ റൂള്, 2 ഇമാജിനേഷൻ റൂള്, 3 story rule. ഈ 3 റൂളുകൾ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് നമുക്ക് ഈ ഒരു പ്രാക്ടീസ് നമ്മുടെ ലൈഫിലോട്ട് കൊണ്ടുവരാനായിട്ട് പറ്റും. എന്താണ് റിപ്പീറ്റേഷൻ റൂൾ എന്ന് പറഞ്ഞാൽ, ഒരു കാര്യം നിങ്ങൾക്ക് ഓർത്ത് വെക്കാൻ, ഇപ്പം ഞാൻ നിങ്ങളുടെ ഇടയ്ക്ക് പറയാറില്ല, ഞാൻ കഴിഞ്ഞ ഏതൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വാഷിംഗ് മെഷീനിൽ വെള്ളം പോകുന്ന നിറഞ്ഞു പോകുന്ന ഒരു കാര്യം ഉണ്ടെങ്കിൽ ഞാൻ വാഷിംഗ് മെഷീൻ്റെ അവിടെ പോയിട്ട് 2-3 തവണ എന്നോട് തന്നെ പറയും, ഐഷ മര്യാദയ്ക്ക് അത് അവിടെ നിന്നിട്ട് ഓഫാക്കിക്കോ, അല്ലെങ്കിൽ ഡ്രമ്മിൽ നിന്ന് വെള്ളം കഴിഞ്ഞ് പോകും, പിന്നെ വെള്ളം പിറ്റത്തെ ദിവസമേ കിട്ടുള്ളൂ എന്ന് ഞാൻ എന്നോട് തന്നെ പറയുന്നുള്ളത്. അത് നിങ്ങൾ തന്നെ നിങ്ങളോട് പറയും. ഇപ്പോൾ ഈ കുഞ്ഞു കുട്ടികളുടെ അടുത്ത് നമ്മൾ കടയിൽ പോയിട്ട് 4 സാധനം വാങ്ങിയിട്ട് വരാൻ പറഞ്ഞാൽ ഇവിടെ മുതൽ അവിടെ വരെ അവരെന്ത് ചെയ്യും, ഈ 4 സാധനത്തിൻ്റെ പേര് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ട് പോകും അല്ലേ. അങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറയുമ്പം എന്ത് ചെയ്യും, അത് നമ്മുടെ മനസ്സിലോട്ട് സ്റ്റോറായി നിൽക്കും എന്നുള്ളതാണ് കാര്യം. ഇനി അടുത്തൊരു സാധനം, അതായത് എന്തൊരു കാര്യമാണെങ്കിലും വീണ്ടും വീണ്ടും പറയുക. ചില ആളുകൾ ഇങ്ങനെ നടന്ന് പഠിക്കും, നടക്കുമ്പോൾ പഠിക്കുമ്പോഴും ഇങ്ങനെ കണ്ണടച്ച് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞ് പഠിക്കും. അതേപോലെ ചില ആളുകൾ ഇരുന്ന് പഠിക്കും. ചില ആളുകൾക്ക് ഒരു കാര്യത്തിൻ്റെ കൂടെ വേറൊരു കാര്യം കൂടെ ചെയ്യുന്ന സമയത്ത് ചെയ്തുകൊണ്ട് റിപ്പീറ്റ് ചെയ്യുമ്പോഴായിരിക്കും പഠിക്കുന്നുണ്ടാവുക. മൾട്ടിപ്പിൾ ടാസ്കിലൂടെ ചെയ്യുമ്പോഴായിരിക്കും പഠിക്കുന്നുണ്ടാവുക. എന്താണെങ്കിലും ഈ ഒരു തവണ കേട്ട അല്ലെങ്കിൽ ഒരു തവണ വായിച്ച അല്ലെങ്കിൽ ഒരു തവണ കണ്ട കാര്യത്തെ വീണ്ടും അവരെന്ത് ചെയ്യുന്നുണ്ട്, എഗെയിൻ അത് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്ന സമയത്താണ് അവർക്കത് ഓർമ്മയിൽ നിൽക്കുള്ളൂ. ഇനി അടുത്തൊരു റൂളാണ് ഇമാജിനേഷൻ റൂൾ എന്ന് പറയുന്നത്. അത് ശരിക്കും ഇമേജിലൂടെ കാണാം. ഓക്കെ, ഇമേജസ് ആയിട്ട് നമ്മൾ കാണുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ വീഡിയോസിലൂടെ കാണുന്ന കാര്യങ്ങൾ. ഇനി അതുമല്ല, നമുക്കൊരു കാര്യം ഓർത്ത് വെക്കണം. അപ്പം നാളെ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം എടുക്കാനായിട്ട് പോവുകയാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്ലേസ് വിസിറ്റ് ചെയ്യാനായിട്ട് പോകണം. അപ്പം നമ്മൾ ഇന്ന് തന്നെ നമ്മുടെ മനസ്സിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ എനിക്ക് ഇന്ന ഇന്ന സ്ഥലത്ത് നിന്ന് എടുക്കാനുണ്ട്, ഇന്ന ഇന്ന സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്, ഇത് നമ്മൾ തന്നെ നമ്മുടെ മൈൻഡിനെ നാളത്തേക്ക് നമ്മൾ ഒരു കടയിൽ പോയിട്ട് നിങ്ങളൊരു സാധനം വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പം തന്നെ നിങ്ങളുടെ മനസ്സിനെ പ്രിപ്പയർഡ് ആക്കി വെക്കണം. നാളെ ഞാൻ അവിടെ പോയിട്ട് ആ സാധനം എനിക്ക് വാങ്ങിക്കാനുണ്ട്, അപ്പം ഞാൻ അവിടെ പോവും, ആ ഷോപ്പിൽ പോവും, നിങ്ങൾ വാങ്ങിക്കുന്ന അത് ക്ലിയർ ചെയ്തിട്ട് വരുന്ന ആ പ്രൊസീജിയർ നിങ്ങൾ ഓർത്ത് വെക്കുകയാണ് അല്ലേ. ഇനി നിങ്ങളുടെ മൈൻഡിൽ വേറൊരു കാര്യം ചിത്രം കൂടെ ഞാൻ കൊണ്ടുവന്ന് വെക്കാം. അതായത് നിങ്ങളിപ്പോൾ ഒരു അക്ഷയയിൽ പോയിട്ട് നിങ്ങൾക്കൊരു പേപ്പർ ശരിയാക്കാനുണ്ട്. അപ്പോൾ ആ പേപ്പർ ശരിയാക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മൈൻഡിൽ നാളെയാണ് പോകാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ മൈൻഡിൽ എന്തൊക്കെ ചിന്തകളായിരിക്കും ആദ്യം വരുന്നുണ്ടാവുക? നിങ്ങളുടെ SSLC book, ration card, Aadhaar card, ഇതൊക്കെ ഇങ്ങനെ കണ്ണടച്ച് കണ്ണടച്ച് നിങ്ങൾ എന്ത് ചെയ്യും, നിങ്ങളുടെ മനസ്സിലോട്ട് കൊണ്ടുവരും. ഇനി കണ്ണടച്ചിട്ടില്ലെങ്കിലും നിങ്ങളുടെ മൈൻഡിലുണ്ടാവും ഇന്ന ഇന്ന സാധനങ്ങളൊക്കെ എനിക്ക് എടുക്കാനുണ്ട്, എന്നിട്ട് ഞാൻ അക്ഷയയിൽ പോകണം, അവിടെ ഇങ്ങനെ നിൽക്കണം. ഇതിൻ്റെ ഒരു ക്ലിയർ കട്ട് പിക്ചർ നിങ്ങൾ ഓൾറെഡി ഇമാജിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ഇടയിൽ ഒരാൾ കയറി വന്നപ്പോൾ എൻ്റെ കോൺസെൻട്രേഷൻ അങ്ങോട്ടേക്ക് പോയതാണ് കേട്ടോ. ഓക്കെ, ഇമാജിനേഷൻ റൂൾ എന്താണെന്ന് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. നിങ്ങൾ ഏതെങ്കിലുമൊക്കെ ഇപ്പോൾ ഈ PSCക്കൊക്കെ ക്വസ്റ്റ്യൻ കൊടുക്കുന്ന സമയത്ത് ആളുകൾ പറയാറില്ല, എന്തെങ്കിലും ഒരു ചിത്രം വരച്ച് വെക്കുക, ഒരു ഫ്ലവർ വരയ്ക്കുമ്പോൾ അതിൽ ഒരു ചിറകിന് ഒരു കളർ കൊടുക്കുക, ആ കളറിന് ഒരു പേര് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു ഇത് എഴുതി വെക്കുക. അങ്ങനെ 7 ചിറകുണ്ടെങ്കിൽ ആ 7 ചിറകുണ്ടെങ്കിൽ ആ 7 ചിറകിന് ഓരോ കാര്യങ്ങൾ എഴുതി കൊടുക്കുക. എന്നിട്ട് അത് നിങ്ങൾക്കപ്പോൾ ഓർമ്മ വരും എന്ന് പറയാറുണ്ട് അല്ലേ. പിന്നെ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ദുആ ഒക്കെ പഠിപ്പിക്കാൻ എന്താ ചെയ്യുക? ബാത്റൂം പോകുന്നതിൻ്റെ സമയത്ത് ബാത്റൂമിൻ്റെ ഡോറിൻ്റെ അല്ലെങ്കിൽ ചുമരിൻ്റെ സൈഡിലായിട്ട് ബാത്റൂം പോകുമ്പോഴുള്ള ദുആ എഴുതി വെക്കും. വീട്ടിലോട്ട് കയറുന്ന സമയത്ത്, വീട്ടിലോട്ട് എൻ്റർ ആവുന്ന സമയത്തുള്ള ദുആ എഴുതി വെക്കും. അപ്പോൾ ഈ കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതിങ്ങനെ കണ്ട് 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 ഇവർ ചെല്ലും തോറും ഇവർക്കത് കൂടുതൽ കൂടുതൽ മൈൻഡിലോട്ട് സ്റ്റോർഡ് ആവും. അപ്പം നിങ്ങളാണെങ്കിലും നിങ്ങളുടെ ജീവിതത്തിലോട്ട് എന്തെങ്കിലും ഒരു കാര്യം ഇംപ്ലിമെൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്റ്റിക്ക് നോട്ട്സ് കീപ്പ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് കേട്ടോ കാര്യം. ആൻഡ് മൂന്നാമത്തെ കാര്യമാണ് സ്റ്റോറി റൂൾ എന്ന് പറയും. ഈ സ്റ്റോറി റൂൾ എന്ന് പറയുന്നത് നമ്മളുടെ ഉള്ളിൽ, നമ്മുടെയൊക്കെ ഇപ്പം നമ്മുടെ ഒരു മുന്നത്തെ ജനറേഷൻ്റെ ഒക്കെ ഉള്ളിൽ ഇൻബിൽട്ടായിട്ട് കിട്ടിയിട്ടുണ്ട്. അതെങ്ങനെയാണെന്നറിയോ? ഇവർക്ക് ഈ ഗ്രാൻഡ്മ അല്ലെങ്കിൽ അവരുടെ മുത്തശ്ശന്മാരൊക്കെ പണ്ട് മുത്തശ്ശി കഥകൾ എന്നൊക്കെ പറഞ്ഞിട്ട് പിടിച്ചിരുത്തിയിട്ട് ഇവരിങ്ങനെ കഥകൾ പറഞ്ഞു കൊടുക്കും. പണ്ടത്തെ കളികളായിക്കോട്ടെ കഥകളായിക്കോട്ടെ അതങ്ങനെയാണ്. അപ്പോൾ അവർക്ക് ഒരു കാര്യം അവരുടെ അടുത്ത് കൊടുക്കുന്ന സമയത്ത് തന്നെ ഇവരതിനെ സ്റ്റോറി ആയിട്ട് കീപ്പ് ചെയ്യും. ഓക്കെ, അപ്പോൾ ഈ നമ്മൾ ചില ഒരു ഗെയിമൊക്കെ കാണാറില്ല, 10 വാക്കുകൾ തരും, എന്നിട്ട് അതിന് ഓർഡറിൽ പറയാനായിട്ട് പറയും അല്ലേ. ചക്ക മാങ്ങ എന്നൊക്കെ പറഞ്ഞിട്ട് 10 വാക്കുകൾ തരും. ആ 10 വാക്കുകൾ ഓർഡറായിട്ട് പറയാൻ പറയും. ആ 10 വാക്കുകളുടെ കൊണ്ട് ആ ഒരു മിനിറ്റിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ ഒരു 2 മിനിറ്റിൻ്റെ ഉള്ളിൽ ഒരു സ്റ്റോറി ഈ കേൾക്കുന്ന ആൾക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ ആ 10 വാക്കും ഓർഡറിൽ തന്നെ എടുത്ത് പറയാനായിട്ട് പറ്റും. അത് പറ്റില്ല എന്നാണെന്നുണ്ടെങ്കിൽ, പറ്റാതെ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് സ്റ്റോറി ആയിട്ട് കീപ്പ് ചെയ്യാത്തതുകൊണ്ടാണ് അല്ലേ. അപ്പോൾ പ്രശ്നം സംഭവിക്കുന്നത് എന്താണ്? നമ്മൾ സ്റ്റോറി ആയിട്ട് കീപ്പ് ചെയ്യുക, അല്ലെങ്കിൽ പോലെ സ്റ്റോറി ആയിട്ട് ഉണ്ടാക്കാനും സ്റ്റോറീസ് കേൾക്കാനും നമുക്ക് അവസരം കിട്ടിയിട്ടുണ്ട്. ഇന്നത്തെ ജനറേഷനിൽ നമ്മൾ നമ്മുടെ മക്കളുടെ ഈ സ്റ്റോറി ആയിട്ട് കീപ്പ് ചെയ്യാനുള്ള കഴിവിനെ നശിപ്പിച്ച് കളയുന്നുണ്ട്. എങ്ങനെയാണെന്നറിയോ? നമ്മുടെ മക്കളൊക്കെ സ്റ്റോറി കേൾക്കുന്നത് എങ്ങനെയാണ്? യൂട്യൂബ് ഓണാക്കും, അവർ കാർട്ടൂൺ വയ്ക്കും. ഇവർക്ക് ഓൾറെഡി കിട്ടുന്നത് വിഷ്വൽ ആയിട്ടാണ് അല്ലേ. വിഷ്വലായിട്ട് കിട്ടുന്ന കാർട്ടൂണിൻ്റെ ഒരു പ്രശ്നമുണ്ട്. എന്താണ്? ഇവർക്ക് ഇമാജിൻ ചെയ്യണ്ട, ഇവർക്ക് വിഷ്വലൈസ് ചെയ്യണ്ട, ഇവരിങ്ങനെ കണ്ടാൽ മതി. ഇവർക്ക് ഓൾറെഡി ഒരു റെഡിമെയ്ഡ് സാധനം, ഓൾറെഡി കുക്ക്ഡ് ആയിട്ടുള്ള ഫുഡാണ് കിട്ടുന്നത്. ഇവർക്ക് പാകം ചെയ്ത് കഴിക്കേണ്ട ആവശ്യം ഇവരുടെ ബ്രെയിനിലില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യുക? നമ്മുടെ മക്കൾക്ക് കഥകൾ പറഞ്ഞു കൊടുക്കുക, കഥകൾ ബുക്കുകൾ വാങ്ങിച്ചു കൊടുക്കുക, ബുക്ക് വാങ്ങിച്ചു കൊടുക്കുക. ബുക്സ് വായിക്കുന്ന സമയത്ത് ഇവർക്ക് ഈ സാധനം കിട്ടും, ഇവരിങ്ങനെ ഇമാജിൻ ചെയ്തുകൊണ്ടിരിക്കും. അപ്പം അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഇവരുടെ ലൈഫിലുള്ള കാര്യങ്ങളും ഇവർ കണക്ട് ചെയ്തിട്ട് സ്റ്റോർ ചെയ്യാനായിട്ട് തുടങ്ങും. അപ്പോൾ സ്റ്റോറി ആയിട്ട് ഏതെങ്കിലും ഒരു സാധനം നമുക്ക് സ്റ്റോറി ആയിട്ട് ഇങ്ങനെ കീപ്പ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് പറ്റും എന്നുള്ളതാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേറൊരു ട്രിക്കും കൂടെ പറഞ്ഞുതരാം. ഇപ്പോൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അരി ഉഴുന്ന് എന്തെങ്കിലുമൊക്കെ വെള്ളത്തിലിടണം. സിമ്പിളായിട്ട് പറയണം കേട്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ മൈൻഡിൽ ചോറുമായിട്ട് നിങ്ങൾക്ക് അതിനെ കണക്ട് ചെയ്ത് വെക്കാം. ചോറ് വെച്ച ഉടനെ ചോറിന്ന് കുറച്ച് ചോറ് മാറ്റി വെക്കണം, അരി ഉഴുന്നും വെള്ളത്തിലിടാനുണ്ട്. അത് നിങ്ങൾ തലേ ദിവസം സ്റ്റോർ ചെയ്ത് വെക്കുന്ന സമയത്ത് പിറ്റേ ദിവസം നിങ്ങൾ എന്ത് ചെയ്യും? ചോറ് വെക്കുമ്പോൾ തന്നെ നിങ്ങളുടെ മൈൻഡിൽ ഈ അരി ഉഴുന്നും വെള്ളത്തിലിടേണ്ട ഓർമ്മ വരും. നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അതേപോലെ നിങ്ങൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾ മനസ്സിൽ ഒരു കണക്ഷൻ കൊടുക്കുക. നിങ്ങൾ കുളിക്കാൻ പോകുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിലുണ്ടാവണം, നാളെ ഇന്ന് തന്നെ ഓർത്ത് വയ്ക്കുക, നാളെ ഞാൻ കുളിക്കുന്നതിന് മുന്നേ എനിക്ക് തിരുമ്പാനുണ്ട്, അത് ഞാൻ തിരുമ്പും. അല്ലെങ്കിൽ എൻ്റെ ഡ്രസ്സ്, ഈ ഡ്രസ്സും കൂടെ വാഷ് ചെയ്യണ കാര്യം പറയണം കേട്ടോ, ഞങ്ങളുടെ നാട്ടിൽ തിരുമ്പുക എന്ന് പറയാം.
അപ്പോൾ ഇതും കൂടെ ചേർത്തിട്ട് ഞാൻ വാഷ് ചെയ്യും. അങ്ങനത്തെ രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ ബ്രെയിനിനെ കണക്ട് ചെയ്യുന്ന സമയത്ത് എന്താ സംഭവിക്കുക? നിങ്ങൾ സ്വാഭാവികമായിട്ടും കുളിക്കാൻ പോകുന്നതിന് മുന്നേ എനിക്ക് ഇത്രയും കാര്യങ്ങൾ വാഷ് ചെയ്യാനുണ്ട് എന്നുള്ളൊരു ഓർമ്മ നിങ്ങളുടെ മൈൻഡിലോട്ട് വരും. റുട്ടീനായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്കത് ഈസി ആയിട്ട് പോസിബിൾ ആവും. ഇനി റുട്ടീൻ അല്ലാതെ ചെയ്യുന്ന കാര്യങ്ങൾ, അതാണ് പ്രശ്നം. എന്താ പറയുക, ഇങ്ങനത്തെ കാര്യങ്ങൾ നമുക്ക് ഓർത്ത് വെക്കാനുള്ളത്. നിങ്ങളുടെ ലൈഫിൻ്റെ ഭാഗമാക്കി എടുക്കണം നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തെങ്കിലുമൊക്കെ ഹാബിറ്റ്സ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾ എങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഉറങ്ങുന്നതിൻ്റെ ഒരു മണിക്കൂർ മുന്നേ എങ്കിലും അതിനെക്കുറിച്ച് ആലോചിച്ച് തുടങ്ങും. അറ്റ്ലീസ്റ്റ് ഉറങ്ങുന്നതിൻ്റെ കുറച്ച് സമയം മുന്നേ വരെ ഈ ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കുക. അതുപോലെ എഴുന്നേറ്റാൽ ഉടനെ ഈ ഒരു കാര്യത്തെക്കുറിച്ച് ആലോചിക്കുക. എഴുന്നേൽക്കുമ്പോൾ അല്ലോ നേരം വെളുത്തു, ഇന്നും ഞാൻ എണീക്കണ്ടേ എന്ന് പറഞ്ഞിട്ട് എണീക്കാതെ അൽഹംദുലില്ലാ ഇന്ന് എനിക്ക് എഴുന്നേൽക്കാൻ പറ്റി, പടച്ചവൻ എനിക്ക് ആയുസ് തന്നിട്ടുണ്ട്, ദേ എൻ്റെ കയ്യും കാലും കണ്ണൊക്കെ അനങ്ങുന്നുണ്ട്, സോ എനിക്ക് ഇന്നത്തെ ദിവസം അടിപൊളിയായിട്ട് വർക്ക് ചെയ്യാനുണ്ട്, കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്നുള്ള ഒരു തീരുമാനത്തോടെ ഒരു നിയ്യത്തോടു കൂടെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഡേ ടു ഡേ ആക്ടിവിറ്റീസിലോട്ട് ഇറങ്ങുക എന്നുള്ളതാണ്. ബില്ലാഹി തൗഫീഖ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.